ശബരിമലയിൽ ആചാരലംഘനം നടന്നാൽ ആരെയും ഭയപ്പെടാതെ ചോദ്യം ചെയ്യുമെന്ന് ആദ്യം പറയാൻ ആർജവം കാണിച്ച സമുദായമാണ് നായർ സർവീസ് സൊസൈറ്റി എന്ന് എൻ.എസ്.എസ് കോട്ടയം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ബി ഗോപകുമാർ പറഞ്ഞു. ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ രാജാക്കാട് മേഖലാ കുടുംബ സംഗമം 'സമാഗമം-2025 രാജാക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശബരിമലയിൽ ആചാര ലംഘനം നടന്നാൽ ഗവൺമെന്റിനെയും ആരെയും ഭയപ്പെടാതെ ചോദ്യം ചെയ്യുമെന്ന് ആദ്യം പറയാൻ ആർജവം കാണിച്ച സമുദായമാണ് നായർ സർവീസ് സൊസൈറ്റി. ഹൈന്ദവന്റെ മാത്രമല്ല, ക്രൈസ്തവന്റെയും മുസ്ലിം സമുദായത്തിന്റെയും ആചാരം ലംഘിക്കാൻ ഏതെങ്കിലും ഭരണ നേതൃത്വം തയ്യാറായാൽ അതിനെ ചോദ്യം ചെയ്യും. അതിനുള്ള ആർജവം നായർ സർവീസ് സൊസൈറ്റിക്കുണ്ട് എന്നും എൻ.എസ്.എസ് കോട്ടയം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ബി ഗോപകുമാർ പറഞ്ഞു. ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ രാജാക്കാട് മേഖലാ കുടുംബസംഗമം 'സമാഗമം-2025 രാജാക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പതിനായിരങ്ങൾ പങ്കെടുത്ത നാമജപ ഘോഷയാത്രയിലൂടെയാണ് ആ ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ആചാരലംഘനത്തെ ചോദ്യം ചെയ്യുന്നതിന് നാം എടുത്ത നടപടി അവിടെ നിന്നാണ് ആരംഭം കുറിക്കുന്നത്. നമ്മളതിലേക്ക് കടന്നു വന്നപ്പോഴാണ്, നമ്മളവിടെ ഒരു പ്രതിരോധ കോട്ട നിർമ്മിച്ചപ്പോഴാണ് ഇന്ന് ആ ആഗോള ശബരിമല സംഭവവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നവർ അന്ന് അറച്ചു മാറി നിന്നപ്പോൾ, അന്ന് അവിടെ സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ച് നിലപാടുകൾ സ്വീകരിച്ചവർ.
നായർ സമുദായത്തിലെ കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും സൗഹൃദവും സാഹോദര്യവും പരസ്പര സഹായ മനോഭാവവും വളർത്തിയെടുത്ത് സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്തുക, മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയന്റെ നേതൃത്വത്തിൽ രാജാക്കാട് മേഖലാ കുടുംബസംഗമം 'സമാഗമം-2025 എന്ന പേരിൽ സംഘടിപ്പിച്ചത്. കുടുംബ സംഗമത്തിന് മുന്നോടിയായി ഘോഷയാത്രയും നടന്നു. രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര രാജാക്കാട് ടൗൺ ചുറ്റി സംഗമവേദിയിൽ സമാപിച്ചു. പ്രതികൂല കാലാവസ്ഥയിലും നിരവധി ആളുകൾ ഘോഷയാത്രയിൽ അണിനിരന്നു.
കുടുംബ സംഗമത്തിന് മുന്നോടിയായിട്ടുള്ള കുടുംബ സംഗമ റാലി ഇതാ ഈ വഴിത്താരകളെ ആവോളം ധന്യമാക്കിക്കൊണ്ട് രാജാക്കാടിന്റെ രാജവീതിയിലൂടെ കടന്നുകൊണ്ടിരിക്കുന്നു.
രാജാക്കാട് ക്രിസ്തുജ്യോതി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമത്തിന് എൻ.എസ്.എസ് കോട്ടയം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ബി ഗോപകുമാർ തിരിതെളിയിച്ചു. കോട്ടയം താലൂക്ക് യൂണിയൻ സെക്രട്ടറി രാധാകൃഷ്ണൻ നായർ കുടുംബ സംഗമ സന്ദേശവും നൽകി.
രാജാക്കാട് മേഖലയിലെ ഏഴോളം കരയോഗങ്ങളിലെ ഭാരവാഹികളും അംഗങ്ങളുമാണ് കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നത്. ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ ചെയർമാൻ കെ.എസ്. അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന കുടുംബ സംഗമത്തിൽ സംഘാടക സമിതി chairman R Balan Pillai, union secretary P T. Ajayan Nair, വനിതാ യൂണിയൻ പ്രസിഡന്റ് ഉഷാകുമാരി എം നായർ, സംഘാടക സമിതി convener K P. Rajesh, M R. Anilkumar, ഓമന ബാബുലാൽ, യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, കരയോഗം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.